എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Chokkad കണിയാർപ്പൻപൊയിൽ അംഗനവാടിയിൽ ക്രഷ് സംവിധാനം ആരംഭിച്ചു. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ കാളികാവ് I C D S project പരിധിയിൽ ആദ്യമായാണ് ക്രഷ് സംവിധാനം അംഗനവാടിയോട് ചേർന്ന് ഏർപ്പെടുത്തുന്നത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് അംഗൻവാടിയോടനുബന്ധിച്ചൊരു ക്രഷ് ആരംഭിക്കുകയാണ്. സ്വാഭാവികമായും കൊച്ചുകുട്ടികൾ മുതൽ ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വീടുകളിൽ നിന്ന് തൊഴിലിന് പോകുന്ന, മറ്റു ഉപജീവന മാർഗങ്ങൾക്ക് വേണ്ടി പോകുന്ന രക്ഷിതാക്കളുടെ കുട്ടികളെ സംരക്ഷിക്കുന്നതാണ് ആ, ഇത്തരത്തിലുള്ള സെൻ്ററുകൾ. പലപ്പോഴും നഗര കേന്ദ്രീകൃതമായിട്ടാണ്, നഗരങ്ങളിൽ ധാരാളം ഇത്തരത്തിലുള്ള ക്രഷുകൾ കാണാൻ കഴിയും. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശത്ത് കൂടി ആ സൗകര്യം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അംഗൻവാടികളോട് അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത് ആരംഭിക്കാൻ ഉള്ള അനുവാദം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അംഗൻവാടിക്ക് അതിനുള്ള ഒരു സൗകര്യം ലഭിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കാണുകയാണ്. അത് അതിനുവേണ്ടി പ്രവർത്തിച്ച പഞ്ചായത്ത് ഭരണസമിതിയെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും സി ഡി പി ഒയൊക്കെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. മറ്റ് ആ, കാര്യം, അംഗൻവാടി ജീവനക്കാരാണ് ഭൂരിഭാഗം ഇവിടെയുള്ളത്.
മൂന്ന് മാസമായ കുട്ടികളെ മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികളെ ശാസ്ത്രീയമായി പകൽ സമയം പരിപാലിക്കുന്ന സംവിധാനമാണ് ക്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണിയാറംപൊയിൽ അംഗനവാടിയിൽ നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടത്തിലാണ് ക്രഷ് സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ചെറിയ കുട്ടികളുള്ള അമ്മമാർക്ക് ജോലിക്ക് പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കുകയാണ് ക്രഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം ഇതിനായി ഒരുക്കിയ സ്ഥലം ഉയരക്കൂടുതലും ചൂടും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുമുള്ളതാണെന്നും കുട്ടികളെ സംരക്ഷിക്കാൻ പറ്റിയ സ്ഥലമല്ലെന്നും പരാതിയുണ്ട്. കണിയാറപ്പൻപൊയിൽ അംഗനവാടിയിൽ തന്നെ സ്ഥലമുള്ളതിനാൽ കെട്ടിടം ഒരുക്കാനും മറ്റു സംവിധാനങ്ങൾക്കും ഫണ്ട് ലഭ്യമാക്കാമെന്ന് എം എൽ എ ചടങ്ങിൽ പറഞ്ഞു. ക്രഷ് തുടങ്ങുന്നതിനാവശ്യമായ രണ്ട് ജീവനക്കാരെയും കുട്ടികൾക്കുള്ള കളിയുപകരണങ്ങൾ ഉൾപ്പെടെ ഒരുക്കിയിട്ടുമുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ വൈദ്യർ റഷീദ, നീലാംബ്ര സിറാജുദ്ദീൻ, അറക്കൽ സക്കീർ ഹുസൈൻ, മെമ്പർമാരായ K Shahina Gafoor, K T Saleena, Shijitha Moochikkal, Umaiba Sudheer, C D P O P Asmabi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.